പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും പുതിയ പാർട്ടി വെയർ കളക്ഷൻസ് തന്നെയാണ്. അതായത് പല ടൈപ്പിലുള്ള വർക്കും വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നതും ലക്നവി വർക്ക് വരുന്ന അങ്ങനെ പല ടൈപ്പിലുള്ള ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്നത് കോട്ടണിൽ ലക്നവി ബോറിംഗ് കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. അജ്രക് പ്രിൻറ്റിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ടയും പ്യൂർ കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ജോർജറ്റിലാണ്. യോക്കിൽ നല്ല വൈറ്റ് ധാഗ വർക്കാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ്. ടോപ്പ് ഫുള്ളും ബൂട്ടാസ് പോകുന്നുണ്ട്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ധാഗ പ്രിൻ്റോട് കൂടി ചെറിയ ബൂട്ടാസ് വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും പ്യൂർ ജോർജറ്റ് തന്നെയാണ്. അതിലൊരു ഡിജിറ്റൽ പ്രിൻ്റാണ്, ഒരു ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയാണ്. നെക്ക് പോർഷനിൽ നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഏറ്റവും പുതിയ കളക്ഷനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. യോക്ക് പോർഷനിൽ ഒരു മൾട്ടി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡർ ബൂട്ട വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. നല്ല വളരെ ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. റെയർ കളർ ഷെയ്ഡുകളിലാണ് ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ഷിമ്മർ സിൽക്കിലാണ്. ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു ആംപോസ് വർക്കാണ്, പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷെയ്ഡഡ് സിമ്മറിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് പ്യൂർ ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്ലവറിൻ്റെ പ്രിൻ്റ് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ടവൽ സിൽക്കാണ്. ഒരു ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. Hand embroidery work neck neck പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ സിൽക്കാണ്. ദുപ്പട്ട ടവൽ സിൽക്കിൽ തന്നെയാണ്. കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ മസ്ലിൻ സിൽക്കിലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് ഒരു വി നെക്ക് പാറ്റേണിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ മെറ്റീരിയലാണ്. ജോർജറ്റിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും കോട്ടണിൽ തന്നെയാണ്. എംബ്രോയ്ഡറി വർക്കും ഡാമൺ വരെയും വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട മൽക്കോട്ടണിലാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസാണ്. readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതും ഈ മെറ്റീരിയൽസിൻ്റെ പിക്കൊക്കെ കാണണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നാൽ, ഇതിപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ടല്ലേ, മറ്റേത് പിക്ക് കാണണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് അതിൽ ഞാൻ എല്ലാ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻ ചെയ്യുന്നതാണ്.
ഇപ്പോൾ കാണുന്നത് ഒരു ജാം സാറ്റിൻ കോട്ടൺ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതൊരു ബ്ലൂമിങ് ജോർജറ്റിലെ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൽ ബോട്ടവും ഇന്നറും വരുന്നുണ്ട് സാൻഡൂൺ. ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ ബ്രാസോ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇത് മസ്ലിൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ള മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നാലേ നിങ്ങളുടെ ഓർഡർ ബുക്കിംഗ് ആകത്തുള്ളൂ. ഇതൊരു കോട്ട കോട്ടണിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. Thank you.